ചിറക് പച്ചെടുത്താ ചിറക് പച്ചെടുക്കലെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ചിറക് കൊള്ളത് അങ്ങനെ പച്ചെടുക്കല്ല. നമ്മുടെ സ്വന്തം ചിറക് പച്ചെടുത്ത് നമ്മൾ കടിച്ചാൻ പാടില്ല. എന്നിട്ട് വന്നേ നമ്മുടെ ലാപ്ടോപ്പ് വരുന്നുണ്ട്, നമ്മ പുതിയ ലാപ്ടോപ്പ് വരുന്നുണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അത് ചേട്ടൻ കൊണ്ടുവരുന്നുണ്ട്, ഇങ്ങോട്ട് വാ. എടി സ്വന്തം ഇതെടുത്തത് ആരിലും തിന്നുകൂടി മണ്ടപ്പി വേറെ തരാൻ കൊന്നു. എന്നാ ശീട് നീ അല്ല, നിന്നെ അപ്പഴെ കൊണ്ടിങ്ങനെ മഴ നിന്റെ ചിറക് കളിപ്പിക്കും. അകത്തോട്ട് കയറിക്കോ വയ്യേ, ഒരു സൂത്രം ഉണ്ടാകത്തിരിപ്പ്. ജിബിൻ ചേട്ടനെ കുഴപ്പമില്ല, അവന് ബോധമില്ല, നിന്റെ ബോധം പോകും. പക്ഷെ അവന് മനസ്സിലായി ജിബിൻ്റെ അന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നു, വെറുതെ ഇതിനെ ബോധം കളയും, അല്ല തന്നെ അവന് ബോധമില്ല. മിറ്റൂമ്മ അവിടെ കുളിച്ചിട്ടിരിപ്പുണ്ട് കണ്ടാ, പോയി മിറ്റൂമ്മയ്ക്ക് കൂട്ടിരിക്ക്, ചെല്ല്, കൈയും കാലും ചൊറിഞ്ഞോണ്ടിരിക്കാതെ. ആ മിറ്റൂമ്മയ്ക്ക് പോയി കൂട്ടിരിക്ക്, ഞാൻ കക്കുച്ചി പോവുകയാണ്, അവിടെ ഡി ജെ ഒക്കെ ഉണ്ട്, കൊച്ചു പേടിച്ചു. ആ അവിടെ പോയിരിക്കും, മിറ്റൂമ്മയോട് കൂട്ടിരിക്കും, ഞാനിപ്പോൾ വരാം. ആ ഉമ്മയൊക്കെ പിന്നെ വന്നിട്ട് തരാം. അത്ത കൂടി ഇങ്ങോട്ട് വാ, വാ, ഞാൻ പിച്ചിട്ടുണ്ട്, വാ കയറിച്ചോ, ഒന്ന് പോരെ, അങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ആ ആ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, പോരെ, ഇങ്ങോട്ട് വാ. ആ പിടിച്ചോ പിടിച്ചോ, Okay okay okay. D J പാർട്ടിക്ക് കൊണ്ടുപോകാത്തോണ്ടാണോ അവിടെ പ്രതിഷേധമായിട്ട് കീബോർഡൊക്കെ കയറിയിരിക്കുന്നത്? ഏ അതോടാ നിന്റെ മച്ചാനുണ്ടോ നീ അതിൻ്റെ കൂടെ ഇരുന്നു ഇന്ന്? ചോടോ ഉങ്ങാൻ പോവാണോ? ഇന്ന് കള്ളപ്പൻ കുഞ്ഞിനെ മൈൻഡില്ല, കള്ളപ്പൻ അവിടെയായിരുന്നു ജീവൻ്റെ കൂടെ ആയിരുന്നു ഫുൾ ടൈം. കുന്നിനെ മൈൻഡില്ല, കുന്നിനാതും കൂത്തായിരുന്നു. ഉങ്ങ അമ്മയാണ് കുന്ന് കൊണ്ട് തൂപ്പലൊക്കെ പങ്കത്തൊക്കെ ഇപ്പൊ ശരിയായി വരുന്നുണ്ട്. എന്തെങ്കിലും കള്ളപ്പനും പടുകൊന്നുമില്ല, കുന്ന് ഇങ്ങനെ കൈ കിടന്ന് ഒങ്ങിച്ചു. ഇത്തിരി നൊങ്ങണോ നീണ്ടിത്തിരി നൊങ്ങണോ? അങ്ങനെ ഒങ്ങിച്ചു ഒങ്ങിച്ചു അമ്പറ്റി ഒങ്ങിച്ചു. ഇത് കുന്നല്ലേ ഒങ്ങിച്ചു, ഇവിടെ നിന്ന് ഒങ്ങിച്ചു കേട്ടോ. അവനോട് പാ പറ, പേട്ട് കല്ലപ്പൻ, കുഞ്ഞിനോട് കൂട്ടില്ലാത്തവൻ, കുഞ്ഞവിടെ നിന്ന് ഒങ്ങിച്ചു.
താരാട്ടിൻ ചെറുചെപ്പു തുറക്കാമുണ്ണിക്കണ്ണാ മിഴിപൂട്ട്.